ഞാൻ നമ്മളെല്ലാവരും വൈകുന്നേരം ആയപ്പോൾ പുറത്തിറങ്ങിയേക്കാണ് കേട്ടോ. എന്തിനാണെന്നറിയാം, നമ്മുടെ വീടിൻ്റെ മുന്നിൽ നല്ല ജക്കരണ്ട പൂത്ത് നിൽക്കുന്നത്, അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞ്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ മരങ്ങൾ. ഇതിൻ്റെ പേരാണ് ജക്കരണ്ട. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഡ്ലൈഡും അതുപോലെ മെൽബണിൽ നിന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല പർപ്പിൾ കളർ പൂക്കൾ ഇതെല്ലാം വന്നിട്ട് വരുന്നതേ ഉള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. വേണ്ട, അതിൽ കുറച്ചും കൂടി കളർ വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലത്തെ ഇങ്ങനെ അങ്ങ് ആയി വരുന്നതേ ഉള്ളൂ. ഞാനിത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണ്. അതാ അവിടെ ന്യൂ സൗത്ത് വെയിൽസിൽ ഇത് ഒരുപാടുണ്ട് പല സ്ഥലങ്ങളിൽ. പിന്നെ ഇതാ നമ്മുടെ അത് ഭയങ്കര സൂപ്പർ. ആ കോർണറിൽ അത് നന്നായിട്ടായിട്ടുണ്ട് ആ മരത്തിൽ. ഇത് കണ്ടോ, ഈ മരത്തിലൊക്കെ പൂക്കളായിട്ട് ഇത് കൊഴിയാൻ തുടങ്ങി നിലത്തോടെയൊക്കെ. കാണിച്ചു, ശരിക്കും കോളാമ്പി പൂവാണ് കേട്ടോ. ശരിക്കും കോളാമ്പിയുടെ അതേ ഷേപ്പ്. നമ്മുടെ നാട്ടിൽ മഞ്ഞ പൂവുണ്ട്, കോളാമ്പി പൂ അതേപോലെ. അല്ലേ അമ്മേ, കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല കോളാമ്പി പൂവിന്റെ പോലെ തന്നെ ഇരിക്കുന്നു. നല്ല പൂവ് നോക്ക്.
ഇതാ കോർണറിലുള്ള മരം കേട്ടോ. ഇത് നല്ല നന്നായി ഫുള്ള് പൂത്തിട്ടുണ്ട്.
അവിടെ നിന്ന് മാറിക്കേ.
ഒരില പോലും കാണത്തില്ല, അതുപോലെ നിറയെ പൂക്കളായിട്ടുണ്ട്.
നമ്മുടെ അവിടെ ഇങ്ങനെ മരങ്ങളൊന്നും ഇതുപോലെ പൂക്കൾ പൂക്കളുണ്ടാവില്ല. വലിയ വലിയ വയസ്സൻ മരങ്ങൾ. നമ്മളൊക്കെ ചെടികളല്ലേ പൂക്കളുണ്ടാവുള്ളൂ. ഇത് ചെടികളല്ലേ, ഇത് മരങ്ങള്.
ഇവിടുത്തെ മരങ്ങളും അത് ഒരില പോലും ഇല്ലാതെ മുഴുവൻ പൂക്കളാ.
ഉം അതെ അതെ, ഒരു അത് തന്നെ. നമ്മുടെ ഇവിടെ എന്നാ പൂക്കളാ മരങ്ങളുണ്ടാവും ഒന്നിനും.
മറ്റേ വാഗമരം ഇല്ലേ അമ്മേ?
ആ ആ ആ ചുമല.
ഉം.
ഉം.
എല്ലാം അങ്ങോട്ട് പോയിക്കേ.
ഉണ്ട്. ബാംഗ്ലൂരും ഒക്കെ കണ്ടില്ലേ ഒരു
കണ്ടോ, നല്ല കുമുകുമാന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഓരോ ഇങ്ങനെ എന്താ കൊലയായിട്ട്.
കൈ എത്തിയല്ലേ?
കൈ വേണേ എത്തിക്കാം. അമ്മ എന്താ എന്തി വലിഞ്ഞ് പറിച്ചെടുക്കുകയാണ്. ഒരു ചെറിയ ഒരു ചെറിയ കഷ്ണം പറിച്ചാൽ മതി കേട്ടോ, അമ്മയ്ക്ക് കാണാൻ വേണ്ടിട്ട്.
ഉം.
ആ
ഇതാ ആ പറഞ്ഞ പൂക്കള് കണ്ടോ?
അല്ലേ, കോളാമ്പി അല്ലേ?
ജാക്കര Jacaranda jacaranda
jacaranda jacaranda.
jacaranda jacaranda ഉം ജക്കര
ഇത് സൗത്ത് ആഫ്രിക്കൻ മരമാണ്. സൗത്ത് ആഫ്രിക്കയിലാണ് ഇതിന്റെ ശരിക്കുള്ള ഒറിജിൻ.
jacaranda jacaranda.
ഉം അടിപൊളി, സൂപ്പർ.
വണ്ടി എവിടെ നോക്കണേ?